വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി നമുക്കേറെ പ്രിയപ്പെട്ട ഒരു ബ്രാൻഡ് നിങ്ങളുടെ മുൻപിലേക്കായി അണിഞ്ഞൊരുങ്ങി ഒരു മണവാട്ടിയെ പോലെ, ഒരു വധുവിനെ പോലെ ഇനി ഏതൊരു സന്തോഷ മുഹൂർത്തങ്ങളിലും അണിയാൻ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങളുടെ വിപുലമേറിയ കളക്ഷൻസുമായി ലൂമിക വെഡിങ് അതിവിശാലമായ ഒരു ഷോറൂം ഇന്ന് ചെമ്മാടിന്റെ മണ്ണിനായി സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബഹുമാനായിട്ടുള്ള തങ്ങൾ രാവിലെ നിർവഹിച്ചു കഴിഞ്ഞു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ബിസിനസ്, കലാ മേഖലകളിൽ നിന്നും ഒട്ടനവധി അതിഥികൾ പങ്കെടുത്ത ആഘോഷ മുഹൂർത്തത്തിൽ ഇന്ന് ഈ സായാഹ്നത്തിൽ മലയാളക്കര നെഞ്ചിലേറ്റിയ തെന്നിന്ത്യയുടെയും ബോളിവുഡിന്റെയും ഒക്കെ പ്രിയങ്കരിയായ ഒരു താരറാണി ചെമ്മാടുകാരെ കാണാനായി എത്തുകയാണ്.
യെസ്, ഇന്ന് ഹലോ ഇന്ന് രാവിലെ മുതലേ ഒരുപാട് പ്രിയപ്പെട്ടവർ വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന് ലൂമികയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സദസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ആദ്യം തന്നെ എല്ലാവർക്കും ലൂമിക ടീംസിൻ്റെ എല്ലാവിധ സ്നേഹ സ്വാഗതവും നന്ദിയും കടപ്പാടും എല്ലാം ഒരിക്കൽ കൂടെ അറിയിച്ചുകൊണ്ട് ഇനി വളരെ വ്യത്യസ്തമായ ഒരു എൻ്റർടൈൻമെൻറ്റ് സെക്ഷനാണ് നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അതെ, ഒരുപാട് നല്ല പാട്ടുകളും പെർഫോമൻസുകളും ഒക്കെയായി നമുക്കേറെ പ്രിയങ്കരരായ കലാകാരന്മാർ എന്നിവിടെ എത്താൻ പോവുകയാണ്. ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ നമുക്കായി ഒരുക്കിയ ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, ഗായകൻ, അഭിനേതാവ്, അവതാരകൻ, അങ്ങനെ പല നിലകളിൽ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ ഒരു വലിയ കലാകാരൻ നമ്മുടെ സ്വന്തം ഷാഫിക അല്പസമയത്തിനകം തന്നെ കൽബ് നിറയ്ക്കുന്ന പാട്ടുകളുമായി ചെമ്മാടിലേക്ക് എത്തുകയാണ്.
യെസ്, ഇവിടെ യെസ് എന്നാൽ ഷാഫിക്കയോടൊപ്പം ഒരൊറ്റ പാട്ട് കൊണ്ട് നാല് കോടി ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച നമ്മുടെ മലപ്പുറംകാരി ഷഹജയും നമ്മോടൊപ്പം ഈ ഒരു വേദിയിൽ ഒത്തുകൂടുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് കലാകാരന്മാർ വന്നിറങ്ങാൻ പോകുന്ന ആഘോഷ രാവിലേക്കാണ് ചെമ്മാടുള്ള ഓരോ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും ഞങ്ങൾ ക്ഷണിക്കുന്നത്, സ്വാഗതം ചെയ്യുന്നത്. ഈ പ്രോഗ്രാം ഇന്ന് വൈകിട്ട് നമ്മൾ ഒരുക്കിയ ഒരു ഈവനിങ് സെഗ്മെന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി നിങ്ങളെ സ്വാഗതം ചെയ്യാൻ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ ജനപ്രിയ കഥാപാത്രങ്ങളുടെ രൂപവും ഭാവവും ഒക്കെയായി ഏറ്റവും മികച്ച കലാകാരന്മാർ സൗപർണികയുടെ മിടുമിടുക്കന്മാരാണ് ചെമ്മാടിന്റെ ലൂമിക വെഡിങ്ങില് ഇന്നത്തെ ഇനോഗ്രേഷനോടനുബന്ധിച്ചുള്ള ആഘോഷത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നത്.
യെസ്,
ഷാജി പാപ്പൻ ഉൾപ്പെടെയുള്ള, ദശമൂലം ഉൾപ്പെടെയുള്ള ഒരുപാട് ജനപ്രിയ ഹിറ്റ് കഥാപാത്രങ്ങൾ നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. റഹ്മാൻ കെയാണ് ഷാജി പാപ്പൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്, തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത് റഹ്മാൻ കെ.
രാവിലെ മുതലേ അവരൊരു എൻ്റർടൈൻമെൻറ്റ് എല്ലാവർക്കും നൽകുന്നത് മാത്രമല്ല, ഒരുപാട് പ്രിയപ്പെട്ടവർ, കാരണം ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒരു പക്ഷേ ഉണ്ടായിരിക്കാം, എന്നാൽ പോലും എല്ലാവരും ഇവിടെ വന്ന എല്ലാവരും അവരുടെ സ്വന്തം ഫോൺ എടുത്തുകൊണ്ട് ഇതിൻ്റെ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുകയായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷം കൂടെ നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്. പിന്നെ റിമിജയെ പരിചയപ്പെടുത്തേണ്ടതായിട്ടില്ല, എന്നാലും സ്പെഷ്യൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. ഇതാ കഴിഞ്ഞ തവണ കഴിഞ്ഞ പ്രാവശ്യം നടന്ന, അതായത് ഏറ്റവും അവസാനമായി കൈരളി ചാനൽ സംപ്രേഷണം ചെയ്ത പട്ടുറുമാൽ എന്ന റിയാലിറ്റി ഷോ, പട്ടുറുമാലിൻ്റെ തുടക്കത്തിലും റിമിജ തന്നെയായിരുന്നു ആങ്കർ. ഇതാ ഈ ഒരു അവസാനത്തെ അല്ലേ, ഈ ഒരു അവസാനവും പട്ടുറുമാൽ എന്ന റിയാലിറ്റി ഷോയുടെ ആങ്കർ റിമിജ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ലൂമികയുടെ വെഡ്ഡിങ് പ്രോഗ്രാമിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മോടൊപ്പം ചെമ്മാടിനോടൊപ്പം ഒത്തുകൂടാൻ റിമീജയും നമ്മുടെ സദസ്സിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നല്ല ഒരു കൈയടി റിമിക്ക് ഗംഭീരമായിട്ട് കൊടുക്കുക. നല്ലൊരു കൈയടി ഗംഭീരമായിട്ട്. Okay,
Thank you so much. അപ്പോൾ ചെമ്മാട് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം ചെമ്മാടുകാരെ കാണാൻ കിട്ടിയ അവസരം ഒരുപക്ഷെ പ്രേക്ഷകരെന്നുള്ള രീതിയിൽ അവരെല്ലാവരും പല പരിപാടികൾ കാണുന്നുണ്ടാവും, സോഷ്യൽ മീഡിയയിൽ അങ്ങേയറ്റം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇവിടെ വരാനും നിങ്ങളെല്ലാവരെയും കാണാനും പറ്റിയത് ഒരു വലിയ സന്തോഷവും അഭിമാനവും ഒക്കെ ആയിട്ട് കണക്കാക്കുകയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം. നമ്മൾ ഇന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നു. ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ എന്റെയും നിങ്ങളുടെയും ഒക്കെ പ്രിയങ്കരിയായ ശ്വേത മേനോൻ അല്പസമയത്തിനകം തന്നെ ലൂമിക വെഡിങ്ങിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ച് ഇന്ന് ചെമ്മാട് വന്നിറങ്ങാൻ പോവുകയാണ്. അപ്പൊ ശ്വേതാജിയെ സ്വീകരിക്കുന്നതിനായി നമ്മൾ എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒട്ടനവധി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ വിശിഷ്ടാതിഥികൾ പങ്കെടുക്കാനിരിക്കുന്ന ഒട്ടനവധി ചടങ്ങുകൾക്ക് സാന്നിധ്യം അറിയിച്ച ഓരോരുത്തരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇവിടെ വന്നപ്പം കുറേ കുട്ടികൾ അവർ സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞു, കോളേജ് ടൈമൊക്കെ കഴിഞ്ഞു, അവർ വളരെ റിലാക്സ്ഡ് ആണ്. പലരും ബാഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ പേരെ എനിക്ക് അവിടെ ലെഫ്റ്റ് സൈഡിൽ കാണാം. ഹലോ ഗായ്സ്, പൊളിയല്ലേ, കിടുവല്ലേ?
yes
നമുക്ക് ശ്വേതാജിയെ കാണണ്ടേ? എന്നിട്ട് പോയ പോരെ വീട്ടിലേക്ക്, അല്ലേ? അത് കൂടാതെ രാവിലെ മുതലേ ഇനോഗ്രേഷൻ ശേഷം പർച്ചേസ് ചെയ്യാനുള്ള ആഗ്രഹവുമായി ഒരുപാട് ചേച്ചിമാരെയും ഇത്താത്തമാരെയും കുട്ടികളെയും ചേട്ടന്മാരെയും ഇക്കാക്കമാരെയും ഒക്കെ എനിക്ക് ഇവിടെ കാണാം. അപ്പോൾ ഷോറൂമിനകത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എല്ലാവരും ഷോപ്പിങ്ങിൻ്റെ ആ ഒരു നേരം പരമാവധി നല്ല രീതിയിൽ അവർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അതിവിശാലമായ സ്ക്വയർ ഫീറ്റിൽ കാർ പാർക്കിംഗ് സൗകര്യത്തോട് കൂടി തന്നെയാണ് നമ്മളിന്ന് ഷോറൂം ഇവിടെ ഇനോഗ്രേഷൻ കർമ്മം നിർവഹിച്ചിരിക്കുന്നത്. ഇനോഗ്രേഷനോടനുബന്ധിച്ച് ലക്കി ഡ്രോയിലെ വിന്നേഴ്സിനെ കാത്തിരിക്കുന്ന ഗംഭീരമായ സമ്മാനങ്ങൾ ശ്വേതാജിയുടെ കയ്യിൽ നിന്നും ലഭിക്കാൻ പോകുന്നത് ഒന്നല്ല, രണ്ടല്ല, മൂന്ന് ഭാഗ്യശാലികൾക്കാണ്.
yes
അത് ആരൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ആ സമയത്താണ് അറിയാൻ സാധിക്കുക. നമ്മൾ റഹ്മാൻക്ക കുറച്ച് പാട്ടുകളൊക്കെ തുടങ്ങിയാലോ ഞാൻ ആലോചിക്കും.
okay
ഇന്നത്തെ ആഘോഷത്തിലേക്ക് നമുക്കൊക്കെ വളരെ വളരെ സന്തോഷം നൽകുന്ന, കണ്ടാലും ഏറ്റവും കൂടുതൽ പരിചയം നമ്മളുമായി പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിലൊരു അംഗത്തെ പോലെ നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന നമ്മുടെ സ്വന്തം ഷാഫിക്ക എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം, ചെമ്മാടിന്റെ സ്നേഹം ഒരു വരവേൽപ്പ് നൽകിക്കൊണ്ടൊരു തകർപ്പൻ കയ്യടികളോട് കൂടി തന്നെ നമ്മുടെ സ്വന്തം ഷാഫിക്കയെ നമ്മൾ ഈ വേദിയിലേക്കായി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഷാഫിക്കയുടെ പാട്ടുകളൊക്കെ കേൾക്കാനായി നമ്മളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പൊ അതിനിടയിലാണ് ഷാഫിക്ക കറക്റ്റ് സമയത്ത് നമ്മൾ അടുത്തൊരു പെർഫോമൻസിന് വേണ്ടി ഇനി അടുത്ത ഗായകനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കണം, ഷാഫിക്ക് എത്താനായോ എന്നിങ്ങനെ പല പല ചോദ്യങ്ങളിങ്ങനെ മനസ്സിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന പെർഫെക്റ്റ് ടൈമിലാണ് ഷാഫിക്ക വന്നത്. അപ്പൊ പിന്നെ വന്നു കണ്ടു കീഴടക്കി എന്ന് പറയും പോലെ ഷാഫിക്കയെ നമുക്ക് സ്റ്റേജിലേക്ക് ക്ഷണിച്ചാലോ? വിളിച്ചോട്ടെ? ഷാഫിക്കയുടെ എത്ര പാട്ടുകളാണ് നമ്മുടെ മനസ്സിലുള്ളത് അല്ലേ? ഷാഫിക്കയെ കാണുമ്പോൾ തന്നെ ഓരോരോ പാട്ടുകൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരും. അങ്ങനെ എല്ലാ പാട്ടുകളും നമുക്ക് പാടിത്തരാനുള്ള ഒരു സമയം പരമാവധി ഷാഫിക്കയുടെ പാട്ടിന്റെ സെലക്ഷൻ നമുക്ക് കിട്ടുമെന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. ചെമ്മാടിന്റെ സ്നേഹം ഏറ്റുവാങ്ങുന്നതിനായി മലയാളികളുടെ പ്രിയങ്കരനായി ഞങ്ങളുടെ സ്വന്തം ഷാഫി കൊല്ലം നല്ലൊരു കയ്യടികളോട് കൂടി തന്നെ ഈ ചടങ്ങിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. ഒരുപാട് സ്നേഹത്തോടെ, അതിലേറെ സന്തോഷത്തോടെ ചെമ്മാടിന്റെ ഏറ്റവും അഭിമാനകരമായ ഒരു സായാഹ്നത്തിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി ഷാഫിക്ക നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്. ഹലോ ഇക്ക, ഹായ്, വരൂ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സന്തോഷം, ഒരുപാട് ആനന്ദമുള്ള നിമിഷങ്ങൾ കടന്നു പോകുന്നു. ലൂമിക വെഡ്ഡിങ്സിൻ്റെ ഈ ഉദ്ഘാടന വേളയോടനുബന്ധിച്ച് നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത് വലിയ ഭാഗ്യമായി കരുതുന്നു. അതിനുവേണ്ടി എന്നെ ക്ഷണിച്ച അതിൻ്റെ അണിയറ പ്രവർത്തകർ പ്രിയപ്പെട്ട അഷ്റഫിനോടക്കം എല്ലാവരോടും കടപ്പാട് അറിയിക്കുന്നു. അതിലേക്ക് നമ്മളെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളെപ്പോലുള്ള നമ്മളെയൊക്കെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരാണ്. നിങ്ങളെല്ലാവരും ഇവിടെ കാണാൻ കഴിഞ്ഞത് വലിയ സന്തോഷം. ഈ പ്രതികൂല കാലാവസ്ഥ എപ്പോൾ ആവുമെന്ന് പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് പിന്നെ കൂടുതൽ സംസാരിക്കേണ്ട, നമുക്ക് ചീഫ് ഗസ്റ്റൊക്കെ വരാനിരിക്കുന്നുള്ളൂ അല്ലേ?
പക്ഷെ എന്തായാലും ചെമ്മാടുകാരെ നമ്മളെ അങ്ങനെ ഇട്ടേച്ച് പോവില്ലേക്കാ.
ചേച്ചി ചേച്ചി എത്തിയില്ലല്ലോ. ആ,
നമ്മളെ നമ്മളെ ഈ ഒരു പെർഫോമൻസ് കാണാൻ അവർ കഴിഞ്ഞ കുറേ സമയമായിട്ട് കാത്തിരിക്കുകയാണ്. കൂടെ ഉണ്ടാവും എല്ലാവരും.
അതുപോലെ ആ നാല് പേര്, അവർ അഞ്ചു പേരല്ലേ?
അഞ്ചു പേര്.
ആ, അത് മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ നമുക്ക് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ആ കലാകാരന്മാർ ചെയ്യുന്ന അതിനൊരു നല്ല കയ്യടി കൊടുക്കുക നിങ്ങൾ. അതൊരു വലിയ എഫേർട്ടാണ്. ഞാൻ ഇവരെ കൂടെ ഇതുവരെ കൂടിയിട്ടില്ല, ആദ്യമായിട്ടാണ്.
സൗപർണിക ഫസ്റ്റ് ടൈമാണ്.
ആ, ഇവർ എനിക്ക് തോന്നുന്നു ഇവർ സ്റ്റാർ മാജിക്കിൽ വന്നിരുന്നു എന്ന് തോന്നുന്നു, ഈ ടീം തന്നെയാണോ തോന്നുന്നു.
അതെ,
പക്ഷെ അന്ന് ഞാൻ ആബ്സെൻ്റ് ആയിരുന്നു, ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് ഇവിടെ നിന്നാണ് കാണാൻ പറ്റിയത്. ഭാഗ്യം, സന്തോഷം.
അപ്പൊ എന്തായാലും ഷാഫിക്ക് നമ്മളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർ മാജിക്കിലും ഷോസിലും ഒക്കെ കാണുന്ന ഒരാളായതുകൊണ്ട് തന്നെ അപ്ഡേഷൻസ് നമുക്ക് മിക്കപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സൗപർണികയുടെ കലാകാരന്മാർക്ക് കൂടിയുള്ള ഒരു അംഗീകാരവും സ്നേഹമൊക്കെയാണ് ഷാഫിക്കയുടെ ഈ പാട്ട്. എല്ലാവർക്കും കൂടി ഒരുമിച്ച് അത് ആസ്വദിക്കാം.
ഞാനിങ്ങനെ വിചാരിക്കുക, റഹ്മാൻ എന്താ എന്നെ ക്ഷണിക്കാൻ വേണ്ടി ഇവിടെ കാണാതെ പോസ്റ്ററിൽ കണ്ടു. റഹ്മാൻ എവിടെ പോകുന്നേരെ ഈ ഘനഗംഭീര ശബ്ദത്തിൽ എൻ്റെ സഹപ്രവർത്തകൻ കൂടിയ റഹ്മാനെ അല്ല, റഹ്മാൻ ക്ഷണിക്കാത്തതിൽ പരാതി രണ്ടുണ്ട്.
ഷഫീഖ അല്ല അതല്ല ആ
കാരണം നമ്മൾ ഒരേ കാറ്റഗറി മിമിക്രിക്കാരാണ് നമ്മൾ രണ്ടുപേരും.
അതെ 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 അല്ല ഷഫീഖ, ഞാൻ അതല്ല, ഞാൻ ഒരു പാട്ട് കഴിഞ്ഞിട്ടേ അവിടെ പോയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഷാഫിക്കയുടെ വരവ്.
അപ്പം
സത്യം പറഞ്ഞാൽ ഷാഫിക്ക വരുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോഴാണ് റിമി ഇവിടെ നിൽക്കുന്നത്, നേരെ കാണുന്നു, ഷാഫിക്കയെ വിളിക്കുന്നു.
അല്ല, ഈ ഇപ്പൊക്കെ ആൾക്കാർ മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കാണ്, അതും ഷോർട്ട് മെസ്സേജ്.
ആ
അത് വീട്ടുകാർക്ക് മനസ്സിലാവാത്ത, നീ ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയല്ലേ, ആർക്കും ഉള്ളത് എഴുതുകയാണ്.
ഒരു മിനിറ്റ്. അല്ല അതല്ല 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 എഴുത എഴുതുന്നത് വേറെ. അതല്ല ഷാഫിക്ക, അതിൽ അഞ്ച് പേരിൽ ഏറ്റവും എല്ലാം നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട നടന്മാരാണ്.
ആ ആ
എന്നാൽ പോലും അതിലൊരു ഒരു ഏറ്റവും കൂടുതൽ നമ്മൾ ആകർഷിക്കുന്നത് ആരെയാണ്?
ആ ആ നം
ഒന്ന് നിന്നേടാ മോനെ കുട്ടാ സുരാജേ ഒന്ന്.
അങ്ങനൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ ചോയ്സ് ഉണ്ടാവും.
അതെ അതെ
പക്ഷേ എന്താ പറയുക, നമ്മൾ കോഴിക്കോട് കയറുമ്പോൾ നമ്മളെ രണ്ട് മുഖങ്ങളാണ് ഏറ്റവും ആദ്യം എൻ്റെ എൻ്റെ നേരെ നിൽക്കുന്നത്, മാമുക്കോയ്ക്കും അതുപോലെ പപ്പു പപ്പുവേട്ടൻ.
ആ അതെ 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 അടിപൊളി, ഗംഭീരം.
അവർ രണ്ടുപേരും.
പിന്നെ അതൊക്കെ
മറ്റേത് നമ്മളെ സുഹൃത്താണ്,
ആരാ?
അതാ ഷാജി പാപ്പൻ.
ഷാജി പാപ്പൻ ജയസൂര്യ. ഓക്കെ, ബാക്കിലുള്ള ആൾ കണ്ടോ? കണ്ടോ സുരാജ് ഇതെല്ലാം കണ്ടിട്ട് ഇതൊക്കെ എത്ര നമ്മൾ കണ്ടതാ, ആ ഒരു ലെവലാ ആളുടെ മുഖം തന്നെ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ആ നമ്മളിയൊന്നും ആർക്കും വേണ്ടിടയെന്നുള്ള അല്ലേ ഒരു മുഖഭാവം ഉണ്ടോ ഉപ്പർക്ക്. ഓക്കെ,
ഓക്കെ, ഏതായാലും
ഒരു ചേച്ചി കഴിഞ്ഞ കുറച്ച് സമയമായി അവിടെ ഷാഫിക്കെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു.
ആ ഞാൻ വരും. നിങ്ങൾ അവിടെ ഉള്ള ആളല്ലേ അല്ലേ?
അതെ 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 അതെ, വരും വരും വരും, ഉറപ്പായിട്ടും വരും.
ഷോറൂമിലേക്ക് വരും എന്തായാലും.
ഓക്കെ,
നമ്മുടെ നാട് ഇന്ന് അനുഭവിക്കുന്ന സമ്പൽ സമൃദ്ധികൾക്കെല്ലാം കാരണം, അല്ലെങ്കിൽ നാട്ടിലെ ഒരു ആവശ്യം വരുമ്പോൾ, ഒരു ഏതെങ്കിലും കുഞ്ഞുങ്ങളുടെ ചികിത്സക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വീട് നിർമ്മിക്കാനോ എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ആദ്യം മുന്നിട്ടിറങ്ങി ഒരു വലിയ തുക സംഭാവന ചെയ്യുന്നത് നമ്മളിവിടെ നിന്നും നമ്മൾക്കിടയിൽ നിന്നും എല്ലാ സന്തോഷങ്ങളെയും മാറ്റി വെച്ചുകൊണ്ട് വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. അവരുടെ പണത്തിൻ്റെ പങ്ക് പറ്റാത്ത ആരും നമുക്കിടയിൽ ഉണ്ടാവില്ല. നമ്മളിന്ന് മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാളും സമ്പന്നമായി ഈ സംസ്ഥാനം നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം പ്രവാസികളായി ഇവിടെ നിന്നും വിദേശത്തേക്ക് പോയിട്ടുള്ള നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട സഹോദരർ തന്നെയാണ്. അവർക്കെല്ലാവർക്കും വേണ്ടി, അവരെ വീട്ടുകാർ ഇവിടെ ഉണ്ടെങ്കിൽ, കുടുംബക്കാരുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് പാടാം. കാലങ്ങൾ ഒരുപാട് കൊഴിഞ്ഞു പോയി കൊഴിഞ്ഞു പോയി, നാട്ടിൽ പല പെരുന്നാളും കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി. ഞാൻ ഇന്നും ഗൾഫിലാണളിയ, ഈ ഗാനം മൂളി ഞാൻ ഇന്നീ നാട്ടിലാണളിയ, ഈ ഭാരം പേറി ഞാൻ ഇന്നീ കൂട്ടിലാണളിയ. ഇവനുരുകിയെരിയുമൊരു കനല്, ഇതളുതിർന്നു പടകിയൊരു മലര്, ഇനി ഇതിലെ എവിടെയൊരു തണല്, ഇണ തുണയിലരികിലൊരു നിഴല്. കാണുന്നോർക്കൊരു കൗതുകമില്ല കഥയാട്ടം പോലെ, കാണാതാരോ ചരടുവലിക്കും വിളയാട്ടം പോലെ. കാലങ്ങൾ ഒരുപാട് കൊഴിഞ്ഞു പോയി കൊഴിഞ്ഞു പോയി, നാട്ടിൽ പല പെരുന്നാളും കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി. ഞാൻ ഇന്നും ഗൾഫിലാണളിയ, ഈ ഗാനം മൂളി ഞാൻ ഇന്നീ നാട്ടിലാണളിയ, ഈ ഭാരം പേറി ഞാൻ ഇന്നീ കൂട്ടിലാണളിയ. അല്ലാഹ് ഖൈർ ചെയ്യട്ടെ, അങ്ങൊട്ടകമേട്ടിൽ സ്വപ്നമൊരുക്കും പ്രിയ സോദരർക്ക് അല്ലാഹ് ഖൈർ ചെയ്യട്ടെ, അല്ലാഹ് ഖൈർ ചെയ്യട്ടെ.
thank you.